Gua Sha stone വെച്ചിട്ടൊന്ന് ഫേസിൽ മസാജ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ സ്റ്റോണൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞാനൊരു സ്കിൻ കെയർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്കിന്നോ മാക്സിൻ്റെ സ്കിൻ കെയർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനതൊരു മൂന്ന് തുള്ളി എൻ്റെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കിന്നോ മാ ഞാനൊരു സ്കിൻ കെയർ ഓയിൽ എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സെറം അല്ലെങ്കിൽ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ മുഖത്ത് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ സ്കിൻ കെയർ ഓയിൽ അങ്ങനത്തെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓയിലുകൾ കൂടുതൽ നമ്മുടെ മുഖത്തേക്ക് നമ്മുടെ മുഖത്തേക്ക് ആവുന്നതിനും നമുക്കതിൻ്റെ ഒരു റിസൾട്ട് ഇങ്ങനൊരു മസാജ് ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ കിട്ടാനും നമ്മളെ ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ചില സമയത്ത് ഞാൻ ഓയിൽ സാധാ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്തിട്ടായാലും ഈ ഒരു ഇത് വെച്ചിട്ട് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഞാൻ മസാജ് ചെയ്യാറുമുണ്ട്. ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്ക് ചെയ്താലും മതിയാവും. ഡെയിലി ചെയ്യുന്നതിലൂടെ നമുക്ക് റിസൾട്ട് കിട്ടും, നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ നമ്മളുടെ ഒഴിവ് പോലെയൊക്കെയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ മുഖത്തേക്ക് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഗുവാഷ എന്ന് പറയുന്നത് ഒരു ഫേസ് കെയറിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സ്റ്റോണാണ് കേട്ടോ. അതായത് ഒരു എന്താ പറയുക, ഇതൊരു ചൈനീസ് മസാജ് രീതിയാണ് ഈ ഒരു ഗുവാഷ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളും ഞാനായാലും ഈ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു ഇതിൽ തന്നെയാണ് ഞാനും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗുവാഷ എന്നുള്ള ആ ഒരു മീനിങ്, അതിൻ്റെ ഒരു മീനിങ് തന്നെ നമ്മുടെ മുഖത്ത് നിന്ന് അഴുക്കുകൾ ഉരച്ച് കളയുക, അങ്ങനെ ഒരു മീനിങ്ങാണ് ഈ ഒരു വാക്കിനുള്ളത്. അത് മാത്രമല്ല നമ്മൾ ഈ ഒരു സ്റ്റോൺ ഉപയോഗിച്ച് മാത്രം നമുക്ക് ഈ ഒരു നമ്മുടെ മുഖത്ത് ഈ ഒരു മസാജ് രീതി ചെയ്യാൻ പറ്റുള്ളൂ എന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ കോയിനോ അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടായാലും നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു മസാജ് രീതി നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ചുളിവുകൾ, വരകൾ എന്നിവ മാറാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് മസിൽസ് റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോണിൻ്റെ നിരന്തരമായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുഖത്തിൻ്റെ ഒരു വീർമത പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു വീർമത നമ്മളെ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ലിംഫാറ്റിക് ഡ്രൈനേജ് വഴിയാണ് നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു വീർമത കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോൺ നമ്മുടെ മുഖത്ത് കൂടുതലായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇതിന് പല ഡയറക്ഷനുകളുണ്ട് ഈ ഒരു സ്റ്റോൺ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോണിൻ്റെ ഒരു ഉപയോഗം മൂലം തന്നെ നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു മസാജ് രീതി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റിങ്ങിനും ഈ ഒരു മസാജ് രീതി അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതിക്കും നമ്മൾ ചെയ്യുന്ന ദിവസം അല്ല സോറി നമ്മൾ ചെയ്യുന്ന അതായത് നമ്മളിത് എത്ര നമ്മളെ കൊണ്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഈ ഒരു മസാജ് രീതി ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്കിതിൻ്റെ റിസൾട്ട് കൂടുതലായിട്ട് ചെയ്യാൻ കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റോണും അതുപോലെ ജെയ്ഡ് റോളർ ആയാലൊക്കെ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഫ്ലിപ്കാർട്ട്, ആമസോൺ, പിന്നെ മീഷോ, അങ്ങനെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്കിത് വാങ്ങാൻ കിട്ടും. ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുകളിലോട്ട് അല്ലെങ്കിൽ മുന്നൂറ് സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു റേഞ്ചിലും അതുകൂടാതെ നല്ല റേറ്റിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിത് വാങ്ങിക്കുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അല്ലെങ്കിൽ ഇരുന്നൂറ്റി അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഞാൻ ആ റേഞ്ചിൻ്റെയൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം എൻ്റെ എന്താ പറയുക എൻ്റെ ആദ്യത്തെ ഫേസിൽ നിന്ന് ഒരു കുറച്ചൊക്കെ മാറ്റം വരുത്തുന്നതിനും എൻ്റെ ഫേസിൻ്റെ ആ ഒരു വണ്ണം കുറയ്ക്കുന്നതിനൊക്കെ എന്നെ ഈ ഒരു ഗുവാഷായ ആയാലും ഫേസ് മസാജ് അതല്ല സോറി ജെയ്ഡ് റോളറായാലും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മസാജ് ചെയ്യുന്ന രീതിയൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ നോക്കി ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.